അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ നിലാവിനെതിരെ കേരള മുസ്ലിം ജമാഅത്ത് എടുത്ത തീരുമാനം, അതിന്റെ വസ്തുതകളാണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. റഫീഖ് സലഫി ഒരു വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിലമ്പൂർ സോൺ കമ്മിറ്റി ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനും കൂടിയുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അറിവിൻ നിലാവിനെ റഫീഖ് സലഫി വിമർശിച്ച സമയത്ത് എന്തൊക്കെ സുന്നി പണ്ഡിതന്മാർ മറുപടിയായി പറഞ്ഞിട്ടുണ്ടോ അതിപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അന്ന് പറഞ്ഞത് മാറ്റിപ്പറയേണ്ട ഒരു ഗതികേട് സുന്നി പ്രസ്ഥാനത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന് സലഫിയെ ഓർമ്മപ്പെടുത്തുന്നു. കാരണം മനുഷ്യനിർമ്മിത മതമായ വഹാബി പ്രസ്ഥാനം പോലെയല്ല സുന്നി പ്രസ്ഥാനം എന്ന് റഫീഖ് സലഫി പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ 2012 ഒരു തൗഹീദ്, 2013 വേറൊരു തൗഹീദ്, 2012 മുമ്പ് മറ്റൊരു തൗഹീദ്, ഇങ്ങനെയൊന്നും മാറ്റം വരുത്തേണ്ട ഒരു ഗതികേട് ഇന്ന് വരെ സുന്നികൾക്കുണ്ടായിട്ടില്ല എന്നുകൂടി അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. അറിവിൻ നിലാവിനെതിരെ സംഘടന തീരുമാനമെടുക്കാനുണ്ടായ ചില വസ്തുതകൾ നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. അതിനു മുമ്പ് വോയിസ് നിങ്ങളൊന്ന് കേൾക്കണം. ഇത് സുന്നി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചിട്ടുള്ളത്. സുന്നി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരാണെന്ന വിഷയത്തിൽ സംശയമുണ്ട്. കാരണം വ്യക്തമായി അവിടുത്തെ zone committee secretary Hamza Saqafi ഉസ്താദ് അവർകൾ വിശദീകരിച്ചു കൊടുത്തിട്ടും അവർക്ക് തൃപ്തികരമായ ഒരു മറുപടി ലഭിക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തോട് പ്രകോപിതരാവുന്നതും നമുക്കതിൽ കേൾക്കാവുന്നതാണ്. ആ വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹംസ സഖാഫി ഉസ്താദല്ലേ?
ആ,
ഞാൻ നമ്മളെ തേഞ്ഞിപ്പലം സോണെന്നാണ് വിളിക്കുന്നത്.
ആരാണ്?
തേഞ്ഞിപ്പലം സോണെന്ന് മുസ്തഫ എന്ന് പറയും.
ആ, നിങ്ങൾ സോണിന്റെ എന്താ?
എങ്ങനെ?
സോണിന്റെ നേതാവാണോ?
സോണിന്റെ ഉള്ള ആളാണ്.
ആ, പറഞ്ഞോളി.
അപ്പോൾ ലെറ്റർ കണ്ടിട്ട് വിളിക്കുകയാണ്. നമ്മളെ തീരുമാനം ഉള്ളത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ, ഉള്ളത് തന്നെയാണ്. നിലമ്പൂർ സോൺ കമ്മിറ്റി തീരുമാനിച്ചാണ്. സോണിന്റെ പരിധിയുള്ള തീരുമാനമാണ്.
സോണിന്റെ അതെ അതെ, സോണിന്റെ പരിധിയിൽ മാത്രമാണോ?
പരിധിയുള്ള.
ആ, ഞങ്ങളൊക്കെ അത്രയല്ലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ. സോണിന്റെ പരിധിയിലപ്പുറം നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ, സോണല്ലേ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ജില്ലക്കും സ്റ്റേറ്റിനൊക്കെ ഒന്നേ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
മൊത്തത്തില് നമ്മളെ ഈ ഇതിലൊക്കെ കറങ്ങുന്നുണ്ട് ഗ്രൂപ്പിലൊക്കെ.
ആ, അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലും കിട്ടിയ ആൾക്കാർ അങ്ങനെ വിടുമല്ലോ.
അപ്പൊ അതെ, അപ്പൊ അതുകൊണ്ട് ചോദിക്കാണ്, മൊത്തത്തിലുള്ള ബാധകമാണോ?
ആ, അത് അതിലെ എഴുതിക്കുള്ളൂ. പ്രത്യേകിച്ച് സോൺ നിലമ്പൂർ സോണിന്റെ പരിധി അതിലെ എഴുതിക്കുള്ളൂ.
ആ,
കത്ത് വായിച്ചാൽ മനസ്സിലാവും അത്.
അല്ല, അതില് അങ്ങനെ എഴുതിയില്ലല്ലോ ഉസ്താ.
നിങ്ങളെന്താ ഉള്ളത്?
ഉസ്താ വായിച്ചിട്ടില്ലേ? ഇതില് നിലമ്പൂർ സോണിലെ എടവണ്ണ സർക്കിളിലെ പത്തിപ്പിരിയം യൂണിറ്റിലെ സുഫാൻ സഖാഫി എന്ന വ്യക്തിയെ കുറിച്ചും അറിവിൻ നിലാവ് എന്ന ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും സോൺ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് സോൺ നേതൃത്വം നടത്തിയ അന്വേഷണത്തിൽ പ്രസ്തുത ആരോപണങ്ങൾ
ഉം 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 ഉം
ശരിയാണെന്ന രീതിയും സംഘടനക്ക് നിരക്കാത്തതാണെന്നും പിന്നെ സംഘടനക്കും ദീനിനും സംഘടനക്കും നിരക്കാത്തതാണെന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ
ഉം ഉം ആ, ഇനി വായിക്ക്, ഇനി വായിക്ക്.
കേരള മുസ്ലിം ജമാഅത്ത് സോൺ കമ്മിറ്റിക്ക് കീഴിൽ കീഴ്ഘടകങ്ങൾക്കും യാതൊരു ബന്ധവും പ്രവർത്തക.
ആ ആ, അപ്പൊ നിലമ്പൂർ സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും എന്നാണ്, ബന്ധമില്ല എന്നാണ്.
അതെ, സോൺ കമ്മിറ്റിക്കും. ആ, ഓക്കെ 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 ഓക്കെ.
അത്രേ ഉള്ളൂ കേട്ടോ.
ആ, സോൺ കമ്മിറ്റിക്കും
കീഴടങ്ങൾക്കും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊന്നും ബാധകമല്ല.
ആ ബാക്കിയുള്ളവർക്ക് ബാധകമല്ല.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സോണിന്റെ പരിധിയിലല്ലേ ഞങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇതിന്റെ തെറ്റിദ്ധാരണ ഉള്ളതുകൊണ്ട് അങ്ങനെ ചോദിച്ചാട്ടോ.
അത്രേ ഉള്ളൂ തീരുമാനിച്ചിട്ട്. ആ ആ, എന്നാ ഓക്കെ, ഇൻഷാ അല്ലാ.
ആ, അപ്പൊ നിലമ്പൂർ സോണിന് മാത്രമേ ഉള്ളൂ അല്ലേ?
അസ്സലാമു അലൈക്കും. അതായത് അങ്ങനെ എഴുതിക്കുള്ളൂ, സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും എഴുതിക്കുള്ളൂ നമ്മൾ.
ആ,
അതിനപ്പുറം തീരുമാനിക്കാനുള്ള അധികാരം നമുക്കില്ല.
അല്ല, നമുക്ക് അല്ല, അതൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ തീരുമാനം എടുക്കേണ്ടത്.
അതിനപ്പുറമൊക്കെ തീരുമാനിക്കേണ്ടത് ജില്ല സ്റ്റേറ്റും അല്ലേ? ആ, നമ്മളല്ലല്ലോ.
ജസ്റ്റ് ഒരു സംശയം സാർ, നമ്മളേതായാലും സംസാരിച്ചാണല്ലോ. പിന്നെ നമ്മൾ ഈ ദീനിന് എതിരാന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് അറിയോ ഇതില്?
അത് അയാളെ വ്യക്തിപരമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോ നമ്മൾ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിന്റെ തെളിവും കാര്യമൊക്കെ നമ്മളെടുത്തുണ്ട്.
അല്ല, നമ്മളോ
നിങ്ങളോട് നിങ്ങളോട് അങ്ങനെ നമ്മളൊരു വ്യക്തിയെ കുറിച്ച് അങ്ങനെ പരാമർശിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ സോണപ്പെട്ട ആളുകളാണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും.
അല്ല,
സോണിന് പുറത്തുള്ള ആൾക്കാർ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളങ്ങനെ പറയേണ്ട, നമ്മളെ സോൺ കമ്മിറ്റിയുടെ തീരുമാനം.
അങ്ങനെ തീരുമാനമുണ്ടോ?
അത് അയാളൊരു വ്യക്തിയായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ.
നമ്മള് അങ്ങനെ ഞാനും സംഘടനന്റെ ആളാണ്, സംഘടനാ പ്രവർത്തകൻ.
ആ, ആയിക്കോട്ടെ, അത് അങ്ങനെ നമ്മൾ പറയുന്നത് ശരി. നിങ്ങൾ സംഘടനയുടെ ആളായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മളൊരു വ്യക്തിനെ കുറിച്ച് അങ്ങനെ എല്ലാവരോടും അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
അതെ, അതല്ല, നമുക്ക് അറിഞ്ഞിരിക്കണല്ലോ നമ്മളെ ഏരിയയിലൊക്കെ ഈ പരിപാടി നടക്കുന്ന.
ആ, കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയൊക്കെ തീരുമാനം വരുമ്പോൾ നിങ്ങൾ അറിയും. ഇപ്പോൾ നമ്മൾ സോൺ കമ്മിറ്റിയുടെ പരിധിയിലുള്ള ആളുകളോടൊക്കെ ആണെങ്കിൽ നമ്മൾ പറയേണ്ടതില്ല. അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. മൂപ്പര് വ്യക്തിപരമായി ചെയ്ത കുറേ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ അത് നിങ്ങളതിന്റെ വഴിക്ക് അറിഞ്ഞോളും. ഇപ്പൊ നമുക്കത് പറയാനുള്ള അധികാരമില്ല. സോൺ കമ്മിറ്റി അങ്ങനെ തീരുമാനിച്ചുകൊണ്ട് നമുക്ക് അധികാരമില്ല. നമ്മൾ സോണിന്റെ പരിധിപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും അത് പറയാം.
ഇത് ഇത്രയും പുറത്താ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ സോൺ കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനമല്ലേ കൊടുക്കേണ്ടത്?
അത്രത്തെ തീരുമാനത്തുള്ളൂ. സോണിന്റെ പരിധിയിൽ മാത്രമേ തീരുമാനം എടുത്തിട്ടുള്ളൂ.
അല്ലല്ല, ഇത് പുറത്ത് മുത്തന്നൂർ തങ്ങൾ പ്രചരിപ്പിച്ചു, അധ്യക്ഷതയിൽ ചേർന്നു. പിന്നെ ഇതിലില്ല, ഇതിലെ കമന്റുകളുണ്ട്.
ഒക്കെ അതിലുണ്ടോ?
അപ്പൊ അതിനെ തടയിടൽ
അതൊന്നും നമുക്കറിയില്ല. അത് വിട്ട ആളുകളോട് ചോദിക്കാം. കമന്റുകളൊക്കെ ഒരു സംഖ്യക്ക് പലതും വരില്ലേ. നമ്മൾക്ക് ആ കത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിന് മാത്രമേ സോൺ കമ്മിറ്റി മറുപടി പറയേണ്ടുള്ളൂ.
അതിന് അത് ആ കത്തുമായി ബന്ധപ്പെട്ട തന്നെ ചോദിക്കുന്നത് സോൺ കമ്മിറ്റിയിൽ നമ്മൾ ദീനിനെതിരാണ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ച്
അത് സോൺ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പ്രസിദ്ധപ്പെടുത്തേണ്ടെന്ന് തീരുമാനിച്ചേക്കണ്.
ഒരാളെ പറ്റി അല്ലെങ്കിൽ ഒരു ഇതിനെ പറ്റി നമ്മൾ പറയുമ്പോ നമ്മളൊരു ആരോപണം പറയുമ്പോ
നിങ്ങൾക്കിപ്പോൾ എന്താ ഇതിൽ ഇത്ര അറിയണമെന്ന് വാശിയുള്ളത്? നമ്മൾ നിലമ്പൂർ സോണിന്റെ പരിധിയിൽപ്പെട്ട കാര്യങ്ങളാണ്, അത് നമ്മൾ പുറത്ത് പറയേണ്ട തീരുമാനിച്ചിട്ടാണ്.
അത് അങ്ങനല്ല.
പിന്നെ നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് ശരിയില്ലല്ലോ.
നിലമ്പൂര് സോണ് നമ്മളൊക്കെ ഈ സോണ് ഒക്കെ ആണെങ്കിലും സംഘടന ഒന്ന് തന്നെയാണ്. സോണ് നമ്മൾ പ്രവർത്തനത്തിനു വേണ്ടി ചെറുതാക്കി ചെറുതാക്കി തന്നു എന്നുള്ളതേ ഉള്ളൂ.
അതുകൊണ്ട് അതിന് ആ ചെറുതാക്കിപ്പെട്ട ഒരു സോണിന്റെ പരിധിയിൽ മാത്രമേ ഇത് വരുന്നുള്ളൂ എന്ന്
ആ ഒരു അവിടെ നിൽക്കട്ടെ, നമ്മളൊരു പോസ്റ്ററോ ഒരു ഇത് ഇറക്കുമ്പോ അത് അതിനനുസരിച്ചായിരിക്കണ്ടേ, അല്ലെങ്കിൽ ആ കാരണം വ്യക്തമാക്കണം.
അങ്ങനെ തന്നെ ഇറക്കിയിട്ട് അങ്ങനെ തന്നെ സോണിന്റെ പരിധിയിൽ തന്നെ പറഞ്ഞ് ഇറക്കിയതാണ്. പിന്നെ എന്തായാലുള്ളത് പിന്നെ മുത്തന്നൂർ തങ്ങളെ കാര്യം ബാക്കിയുള്ള കാര്യമൊന്നും അതിലില്ലല്ലോ.
ഇത് മൊത്തത്തിൽ എല്ലാ ദിവസവും സംഘടനാ തീരുമാനം എന്ന് പറഞ്ഞിട്ട് എന്നാൽ നിങ്ങൾ അതിൽ ഒന്നും കൂടി വ്യക്തമാക്കി കൊടുക്കണ്ടേ, ഈ നിലമ്പൂർ സോണിന് മാത്രം ബാധകമുള്ളൂ എന്നുള്ളത്.
അതല്ല, സോൺ കമ്മിറ്റിക്കും കീഴടങ്ങൾക്കും തന്നെ നിലമ്പൂർ സോണിനും അതിന്റെ 6 സർക്കിളിനും മാത്രമാണ് ബാധകമുള്ളത്. അതിനിപ്പോൾ അതിൽ വേറെന്താ ഇനി എഴുതേണ്ടത്? അതിനൊക്കെ പാടെ നിങ്ങൾ മാറ്ററൊക്കെ പാടെ പഠിപ്പിക്കാൻ നിൽക്കല്ലേ,
അപ്പൊ മറ്റുള്ള സോണക്കോ മറ്റുള്ളതിനോ ഇപ്പൊ ഈ കത്തേറ്റൊരു ബന്ധമില്ല.
ഒരു ബന്ധമില്ല. അതായത് എഴുതിയതല്ലേ. പിന്നെന്താ പ്രത്യേകിച്ച് ചോദിക്കണം?
അത് അത് ഇത് ഇത് നിങ്ങളെ
നിലമ്പൂർ സോണിനും സോണിന്റെ കീഴടങ്ങൾക്കും. സോണിന്റെ കീഴടം എന്ന് പറഞ്ഞാൽ അതിന്റെ 6 സർക്കിളും 38 യൂണിറ്റും അതിൽ മാത്രമേ ഉള്ളൂ അതിന് ബാധകം. അത് അങ്ങനെ തന്നെ വിഷയം എഴുതിയതല്ലേ. അതൊക്കെ നമ്മൾ കൂടിയടിച്ച് ചെയ്യുന്ന സംഗതികളല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണമല്ലോ.
നിലമ്പൂർ സോണ് അതെ, അതന്നെ ചോദിച്ചത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ദീനിനെ ഇറക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അല്ല, അത് നിങ്ങളോട് പറയേണ്ടതില്ല. നീ നിനക്കകത്ത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ പോരെ, തീരുമാനിക്കുന്നവർക്ക് ബോധ്യപ്പെട്ടാൽ പോരെ, ലോകത്തുള്ളവർക്കൊക്കെ ബോധ്യപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെയല്ലല്ലോ, അങ്ങനല്ലല്ലോ അങ്ങനല്ലല്ലോ നമ്മുടെ സംഘടനാ പ്രവർത്തനം നമ്മൾ പഠിക്കണം സാറേ.
അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ടാൽ മതി, ഞങ്ങളെ തീരുമാനം ബാധകമാണവർക്കും ബോധ്യപ്പെട്ടാൽ മതി. അല്ലാതെ എല്ലാവർക്കും അത് ബോധ്യപ്പെടേണ്ട ആവശ്യമില്ല, ബോധ്യപ്പെടുത്തേണ്ടതുമില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾ ദീനിനെതിരായിട്ട് പോണുണ്ടെങ്കിൽ അയാളെ പറഞ്ഞ് തിരുത്തലും കൂടി നമുക്ക് ബാധ്യതല്ലേ?
അത് നിങ്ങൾക്ക് അയാൾക്ക് ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് ഒഴിവുണ്ടെങ്കിൽ തിരുത്തിക്കളി, അല്ലെങ്കിൽ അന്വേഷിച്ച് പഠിച്ചളി.
അതാ ചോദിച്ചത്, തിരുത്താനാണ് ചോദിച്ചത്. എന്താണ്
അത് അയാളോട് വിളിച്ചാൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾക്കത് പറയാൻ പാടില്ല. ഞങ്ങൾ സോൺ കമ്മിറ്റിന്റെ തീരുമാനമാണ് ഇപ്പോൾ പറയേണ്ടതാണ്. ആ തീരുമാനം ഞങ്ങൾ പാലിക്കണമല്ലോ.
പിന്നെ എപ്പോഴാ പറയാ? പറയാൻ പാടില്ലാത്ത വിഷയം എഴുതാനും പാടില്ലല്ലോ.
എഴുതിയില്ലല്ലോ ഞങ്ങൾക്ക്.
എഴുതിയല്ലോ ദീനിന് നിരക്കാത്തത്.
ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഞങ്ങൾ എഴുതി. അത് ഞങ്ങളെ സോണിൽ മാത്രം ബാധകമാണ്.
അങ്ങനെ
ഞങ്ങൾ സോണിലുള്ളവരോട് പറഞ്ഞാൽ മതി, നിങ്ങളോട് പറയേണ്ടതില്ല.
അങ്ങനെ നിങ്ങൾ ഒരാളെ ഇതിലൊക്കെ
നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതില്ല. ഞങ്ങളെ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ഫോണിന് ഞാൻ മറുപടി തന്നെ പറയേണ്ടില്ല. കാരണം എനിക്ക് നിങ്ങളെ സോണും നിങ്ങളിൻ്റെ സോണിലല്ല.
എന്താ എന്താ നിങ്ങൾ ഓതി പഠിച്ചൊരു ഉസ്താദല്ലേ? അല്ലേ?
ഇനി സഫ്വാൻ സഖാഫിക്കെതിരെ, അറിവിൻ നിലാവിനെതിരെ നിലമ്പൂർ സോൺ കമ്മിറ്റി തീരുമാനമെടുക്കാനുണ്ടായ കാരണമെന്ത്? അവരുടെ ലെറ്റർ തന്നെ വായിച്ചു നോക്കാം. അറിവിൻ നിലാവ് യാഥാർത്ഥ്യമെന്ത്? സംഘടനാ നേതൃത്വത്തെ ധിക്കരിച്ച് കൊറോണയുടെ അവസാന സമയം നടത്തിയ അറിവിൻ നിലാവിന്റെ പൊതുപരിപാടിയോടെ തുടങ്ങിയ സംഘടനാ പ്രശ്നം യൂണിറ്റ് പ്രസിഡന്റായ സ്വന്തം ഗുരുനാഥനെ ചീത്ത വിളിക്കുകയും കണ്ണൂർ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷന്റെ പേരിൽ വ്യാജ കത്തിറക്കുകയും മദ്രസ കമ്മിറ്റിയെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന വോയിസുകൾ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുകയും സംഘടനാ മെമ്പർഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞ സംഘടനാ വിരുദ്ധരെ കൂട്ടുപിടിച്ച് സമാന്തര നീക്കം നടത്തുകയും ചെയ്ത സാഹചര്യത്തിൽ C4 Hamza സഖാഫിയുടെ നേതൃത്വത്തിൽ സഖാഫി ഷൂറ ഓഫീസിലും ശേഷം മുത്തന്നൂർ തങ്ങളുടെ നേതൃത്വത്തിൽ മുത്തന്നൂർ വെച്ചും കൂറ്റമ്പാറ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ചരങ്ങട്ടുപോയിൽ CM മദ്രസയിലും നടത്തിയ 3 മസ്ലഹത്ത് ചർച്ചകളിലും പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കാതെ സ്വന്തം തീരുമാനപ്രകാരം ഇയാൾ മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇതിൽ ഒരു തീരുമാനമെടുക്കാത്തതിനാൽ സംഘടനാ പ്രവർത്തനം നിശ്ചലമാകുന്ന സാഹചര്യത്തിൽ എടവണ്ണ സർക്കിൾ പ്രവർത്തകരെ വിളിച്ചു ചേർത്ത് മീറ്റിംഗിലേക്ക് സോൺ നേതൃത്വം വരികയും അവിടുത്തെ തീരുമാനപ്രകാരം യൂണിറ്റിൽ മീറ്റിംഗ് വിളിക്കുകയും അവിടെ പങ്കെടുത്ത മെമ്പർഷിപ്പുള്ള പ്രവർത്തകരുടെ അഭ്യർത്ഥനയും വികാരവും മാനിച്ചുകൊണ്ടാണ് നിലമ്പൂർ സോൺ കേരള മുസ്ലിം ജമാഅത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്നെടുത്ത തീരുമാനവും പലതവണ നടത്തിയ ചർച്ചകൾ പരാജയപ്പെട്ട അടിസ്ഥാനത്തിൽ നിർബന്ധ സാഹചര്യത്തിൽ എടുത്തതാണെന്ന് വസ്തുതകൾ ഇവിടെ അറിയാത്തവർക്ക് വേണ്ടി ഇവിടെ സൂചിപ്പിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് പത്തപ്പിരിയം യൂണിറ്റ്. പത്തപ്പിരിയം യൂണിറ്റിന്റെ പ്രസ്താവനയാണ് ഞാൻ ഈ വായിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സഫ്വാൻ സഖാഫിയുടെ അറിവിൻ നിലാവിനെതിരെ നിലമ്പൂർ സോൺ കമ്മിറ്റി തീരുമാനമെടുക്കാൻ നിർബന്ധിതമായത് എന്നറിയേണ്ടവർക്ക് ഇത്രയും മതിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.